ഈ മഹാവിപത്തിനെതിരെ നട്ടെല്ലുയർത്തി മുന്നോട്ട് വന്ന ഒരു ജനപ്രതിനിധി, വളരെയധികം നമ്മൾ അംഗീകരിക്കേണ്ട ജനപ്രതിനിധി ശ്രീ കെ മുരളീധരൻ അവർ, നമ്മുടെ രാജുവേട്ടൻ, C P Nair sir, Vijayaraghavan sir, Rosemary madam, എൻ്റെ സുഹൃത്ത് വേണു തുടങ്ങി ഇവിടെ എത്തിയിട്ടുള്ള ഈ പ്രശ്നങ്ങളിൽ അനുഭാവപൂർവ്വം അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാനൊരു ജില്ലാ കളക്ടർ എന്നുള്ള നിലയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അമർഷം രേഖപ്പെടുത്താനുള്ളൊരു പ്ലാറ്റ്ഫോം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുമ്പോൾ ഞാൻ ഇന്ന് എറണാകുളത്ത് ഹൈക്കോടതിയിൽ എ ജിയുമായിട്ടുള്ള ഡിസ്കഷന് പോകേണ്ടതാണ്. ഞാൻ അദ്ദേഹം ആദ്യം വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല, എലക്ഷൻ സമയത്തിന് മുമ്പ് വളരെയധികം കേസുകൾ ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഗവൺമെന്റ് ഡയറക്ഷനായിട്ട് പോകണം. പക്ഷെ എനിക്ക് തോന്നി ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ നിൽക്കണം. അത്രയ്ക്ക് ഒരു മഹാവിപത്താണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതിനുവേണ്ടി കുറച്ച് പേര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാനിത് കളക്ടർ എന്നുള്ള നിലയിലൊന്നുമല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിന്റെ പേര് പറഞ്ഞ് എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ്. എനിക്കതൊരു പേടിയുണ്ടായിട്ടൊന്നുമല്ല. എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് നിങ്ങളത് മനസ്സിലാക്കണം. മുരളി സാറിൻ്റെ അടുത്ത് ഞാൻ അന്നും പലപ്പോഴും സംസാരിച്ചു. ഏഷ്യാനെറ്റിലും മറ്റുമൊക്കെ ചർച്ചയ്ക്ക് വന്നപ്പം മുരളി സാർ വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളെ അറസ്റ്റ് ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. കാരണം മുരളി സാർ പറഞ്ഞു തന്നെയാണ് ഇതിനകത്ത് ന്യായം. കോഴിയെ കൊല്ലാം, ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം. ആട് എത്ര എണ്ണത്തിനെ കടിക്കുന്നു, എത്ര പേരെ കടിക്കുന്നുണ്ട് ആട്? ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം. മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബിസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണത്. അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടി കടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം, വീട്ടിൽ കൊണ്ടുപോകും, ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് എൻ ജി ഒസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബീസ് വാക്സിൻ ലോബികളാണ്, യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്. ഞാൻ ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് നാനൂറ്റി അറുപത്തി ഒമ്പത് മരുന്ന് എനിക്ക് ടെൻഡർ ഫൈനലൈസ് ചെയ്യാം. പക്ഷേ ആന്റി റാബീസ് വാക്സിൻ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കിടമത്സരമാണ് കമ്പനികൾ തമ്മിൽ. കാരണം എന്താണ്, ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ ആന്റി റാബീസ് വാക്സിന്. പക്ഷേ ആന്റി ഇമ്മ്യൂണോ ഗ്ലോബുലിൻ, അത് കാറ്റഗറി ത്രീ ബൈറ്റിനും മറ്റുമൊക്കെ ആയിട്ട് ആവശ്യം വരുന്ന ആന്റി ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ചാർജ് എടുക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപ, മാർക്കറ്റിൽ ആറായിരത്തി അഞ്ഞൂറോളം രൂപ വിലയുള്ള മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ള ആന്റി ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഹ്യൂമൻ variant ഇത് നിർലോഭം നമ്മുടെ മെഡിക്കൽ കോളേജുകൾ വഴി കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതും. പ്രിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ തന്നെ അന്ന് ഏതാണ്ട് എട്ട് കോടി രൂപയുടെ മരുന്ന് മാത്രമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് മുന്ന് മുപ്പത്തിയഞ്ചോ നാൽപ്പതോ കോടി രൂപയുടെ മരുന്നാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് കുറച്ച് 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 കൊണ്ടുവന്നു. ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ കുറയ്ക്കാൻ പറഞ്ഞു. കുറച്ച് കുറച്ച് കൊണ്ടുവന്നതിന്റെ കാര്യം തന്നെ ഇതിനകത്ത് വളരെയധികം മിസ്യൂസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കമ്പനികൾ ഫൈനാൻസ് ചെയ്യുന്ന കുറച്ച് പേര് കുറച്ച് പേര് മുന്നോട്ട് വന്നിട്ട് പറയാണ് പട്ടിയെ മാത്രം സംരക്ഷിക്കണം. എന്റെ വീട്ടിലുണ്ട് രണ്ട് പട്ടി. ഞാൻ പട്ടിക്ക് എതിരായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. മൂന്ന് പട്ടി ഉണ്ടായിരുന്നു, ഒന്ന് വയസ്സായിട്ട് ചത്തിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊന്നോമനങ്ങളെ പോലെ എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ വളർത്തുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടി മാത്രം why the selective prevention of cruelty to animals? ഇപ്പൊ സുപ്രീം കോടതി ഇതിനെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്, അന്തിമ വിധി വരുന്നേ ഉള്ളൂ. ഞാൻ കേരള ഗവൺമെന്റിലെ ഞാൻ പറഞ്ഞു, I want to participate as a legal team in this case. Section thirteen of the Prevention of Cruelty to Act clearly says nothing of this act will stand against the uh, destruction of stray dogs in lethal chambers. ആക്ടിനകത്ത് പറയുന്നുണ്ട് സ്ട്രേ ഡോഗ്സിനെ കൊല്ലുന്നതിന് ഈ കാളയ്ക്ക് കുളമ്പടിക്കുന്നതോ മറ്റേ കാസ്ട്രേഷനോ ഇതൊക്കെ ചെയ്യുന്നതൊന്നും ക്രൂവൽറ്റി അല്ല, ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. Nothing of this act will stand. അങ്ങനെ ഒരു പ്രൊവിഷൻ അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യാതെ എങ്ങനെ എ ബി സി റൂൾസ് എടുത്തിട്ട് അതും പട്ടിക്ക് മാത്രമായിട്ടൊരു എ ബി സി റൂൾസ്, പട്ടിക്ക് മാത്രമായിട്ടുള്ള ഒരു എ ബി സി റൂൾസ് എന്താ കൊണ്ടുവരുന്നത്? അപ്പൊ അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് ദയവ് ചെയ്ത് ഞാൻ കൊച്ചൗസേപ്പ് സാറിന്റെ അടുത്തും പറഞ്ഞു, ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരണം. ഇതിനകത്ത് വലിയൊരു ലോബിയാണ്. കൊല്ലരുത്, പട്ടിയെ കൊല്ലരുതെന്നാണ് തീരുമാനമെങ്കിൽ കോഴിയെ കൊല്ലാൻ പാടില്ല, താറാവിനെ കൊല്ലാൻ പാടില്ല, പശുവിനെ കൊല്ലാൻ പാടില്ല, ഒന്നിനെയും കൊല്ലാൻ പാടില്ല. നമുക്ക് എല്ലാം ബാൻ ചെയ്ത് ഒന്നിനെയും കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കണം. അതല്ലാതെ പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്തുള്ള പൈസ മാത്രമാണ് ഇതിന്റെ മോട്ടീവ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ കുറച്ച് നാൾ കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടിരിക്കുമ്പോൾ ഇവരുടെ തന്നെ ഒരു സൊസൈറ്റി ഉണ്ട്, ഹ്യൂമൻ സർവീസ് സൊസൈറ്റി. അവരാണ് ഈ എ ബി സി റൂൾസ് നടത്തുന്നത്. ഒരു പട്ടിക്ക് എഴുന്നൂറ്റി അൻപത് രൂപ ആ പേര് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. വേറെ ആർക്ക് കൊടുത്താലും അവർക്ക് വിശ്വാസമില്ല. ഈ ആൾക്കാർ തന്നെ നടത്തുന്നതാണ് Human Service Society of India. അവര് വന്ധീകരിച്ചാൽ മാത്രമേ വന്ധീകരണമാകത്തുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. അപ്പൊ ആ വകയിൽ വേറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയ ബിസിനസ്സാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തിക്കേണ്ട കാര്യം ഇതാണ്. ഞാൻ ഇന്നലെ മണിയൻപിള്ള രാജു ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനൊരു വലിയ ഗണപതി ഭക്തനാണ്, ഞാനൊരു പാർട്ടി ഉണ്ടാക്കാൻ പോയി, ഇതൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് രാജുവേട്ടനൊക്കെ ചേരാൻ തുടങ്ങി. എലിയെ കൊല്ലാൻ പാടില്ല, എലി ഗണപതിയുടെ വാഹനമാണ്, അതുകൊണ്ട് എലിയെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കുമോ?
അല്ല, അത് ശരിയല്ലേ? പട്ടിയെ പറ്റി കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുള്ള ഒരു നാട്ടിൽ ഓരോ മൃഗത്തിനെ ഓരോ ജാതിക്കാരങ്ങ് ഏറ്റെടുക്കാം, അതിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയട്ടെ, ഇതിനകത്തുള്ള കച്ചവട താല്പര്യം മാത്രമാണ്.